പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി പാകിസ്ഥാന് നൽകി ഇന്ത്യ. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമുള്ള ഭീകരരുടെ കേന്ദ്രങ്ങളിലാണ് ഇന്ത്യ Operation Sindoor എന്ന് പേരിട്ട സൈനിക നടപടി വഴി തിരിച്ചടി നൽകിയത്. ഭീകരരുടെ കേന്ദ്രങ്ങളായ ഒൻപതിടങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരിനു പിന്നാലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാനും വെടിവയ്പ് നടത്തി. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ നടത്തിയ വെടിവയ്പിലും ഷെല്ലാക്രമണത്തിലും 3 സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും ഭീകര പരിശീലന ക്യാമ്പുകളിൽ ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് വെടിവയ്പുണ്ടായത്. പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 7 പേർക്ക് പരിക്കേറ്റതായും സൈന്യം അറിയിച്ചു. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തി വരികയാണ്. ഇതിനിടെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനിലും പാക് അധിനിവേശ കശ്മീരിലുമുള്ള ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഇന്ത്യ ലക്ഷ്യം വെച്ചത്. 1971 യുദ്ധത്തിനു ശേഷം ഇതാദ്യമായാണ് പാകിസ്ഥാനെതിരെ ഇന്ത്യൻ കര, നാവിക, വ്യോമസേന സംയുക്താക്രമണം നടത്തിയിരിക്കുന്നത്. മുസാഫറാബാദിലെ രണ്ടിടങ്ങൾ, കോട്ട്ലി, ഗുൽപൂർ, ബിന്ദേർ, സിയാൽകോട്ട്, ജഗംറു, മുരിദ്കെ, ഭവൽപൂർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യൻ സേന ലക്ഷ്യമിട്ടതെന്നാണ് സൂചന. മുംബൈ ഭീകരാക്രമണത്തിൽ ഭീകരവാദികളെ പരിശീലിപ്പിച്ച ലഷ്കർ താവളമായിരുന്നു മുരിദ്കെ. 2023-നും 2024-നും ഇടയിൽ ജമ്മു കശ്മീരിലെ രജൌരിയിലും പൂഞ്ചിലും നടന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ഗുൽപൂർ ഭീകര ക്യാമ്പുകളായിരുന്നു. പഹൽഗാം ഭീകരാക്രമണം ഉൾപ്പെടെ ഇന്ത്യക്കെതിരായ ഒന്നിലധികം ആക്രമണങ്ങളുമായി ബന്ധമുള്ള ലഷ്കർ ക്യാമ്പായിരുന്നു കോട്ട്ലി. ഈ ഭീകര ക്യാമ്പുകളാണ് ഇന്ത്യൻ സംയുക്ത സൈന്യം ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി അർദ്ധരാത്രി ലക്ഷ്യം വെച്ചിരുന്നത്. അതേസമയം ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ പ്രതികരിച്ചു. നടന്നത് മിസൈൽ ആക്രമണമാണെന്നാണ് പാകിസ്ഥാനി മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചത്. ബഹാവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുറിഡ്കെ എന്നിവിടങ്ങളിൽ ആക്രമണമുണ്ടായതായി പാകിസ്ഥാനിൽ മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. അതേസമയം പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ കൂടുതൽ വിവരങ്ങൾ പിന്നാലെ അറിയിക്കുമെന്നും വിവരമുണ്ട്. നീതി നടപ്പാക്കി, ജയ് ഹിന്ദ് എന്നാണ് എക്സിൽ സൈന്യം ഈ സൈനിക നടപടിയെക്കുറിച്ച് അറിയിച്ചത്. ഏപ്രിൽ 22-നാണ് 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ആക്രമണമുണ്ടായത്. ശേഷം ഇന്ത്യ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി നൽകുമെന്നറിയിച്ചിരുന്നു. സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയും പാകിസ്ഥാനിലേക്ക് പോകേണ്ട ജലം തടഞ്ഞും ഇന്ത്യ സൈനികപരമല്ലാത്ത തിരിച്ചടികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയിരുന്നു. മാത്രമല്ല, പാകിസ്ഥാൻ പൗരന്മാരെ തിരികെ അയച്ചും ആശയവിനിമയമടക്കം നിർത്തലാക്കിയും നടപടി കടുപ്പിച്ചു. ഇതിനിടെയാണ് ഭീകര കേന്ദ്രങ്ങളിൽ തിരിച്ചടി നൽകിയത്. ഇന്ത്യക്ക് നേരെ തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ അറിയിച്ചിട്ടുണ്ട്. അതിർത്തി മേഖലയിൽ പാകിസ്ഥാൻ ഷെല്ലിംഗ് നടത്തുന്നതായാണ് വിവരം. ഉറിയിലാണ് കനത്ത ഷെല്ലിംഗ് നടക്കുന്നത്. ലാഹോർ, സിയാൽകോട്ട് വിമാനത്താവളങ്ങൾ പാകിസ്ഥാൻ അടച്ചു. ഈ മേഖലയിൽ ജനങ്ങൾക്ക് പാകിസ്ഥാൻ മുന്നറിയിപ്പ് നൽകിയതായാണ് സൂചന. ജമ്മു കശ്മീരിലും പഞ്ചാബിലും അടക്കമുള്ള വ്യോമ സംവിധാനങ്ങൾക്ക് ഇന്ത്യ സൈനിക നടപടിക്ക് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.